ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്കുകൾ. എന്തുകൊണ്ടാണ് വണ്ടികളുടെ ടയറുകൾ കറുത്ത കളറിൽ കാണുന്നതെന്ന് അറിയാമോ? എന്തുകൊണ്ടാണ് പല കളറിലുള്ള ചാർജറുകൾ ഇറങ്ങാത്തതെന്നറിയാമോ? ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ഏതാണെന്ന് അറിയാമോ? ഈ കാണുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ലൈക്ക് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. ഈ വീഡിയോയുടെ അവസാനമായിട്ട് നിങ്ങൾക്കായിട്ട് അടിപൊളി ടിപ്സും കാത്തിരിപ്പുണ്ട്. നമ്പർ വൺ, നോർമലി നമ്മുടെ വണ്ടിയുടെ ടയറെല്ലാം കാണുന്നത് കറുത്ത നിറത്തിലാണ്. എന്നാൽ വണ്ടികളുടെ ടയറുകൾ നിർമ്മിക്കുന്നത് റബ്ബർ ഉപയോഗിച്ചാണ്. എന്നാൽ റബ്ബറിന്റെ കളറാണെങ്കിലോ വൈറ്റ് ആണ്. എന്നാൽ ടയറുകൾ റബ്ബറിനെ പോലെ വെള്ള കളറിൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ തേഞ്ഞു പോകുന്നതായിരിക്കും. അതിനായിട്ട് ഈ കാണുന്ന തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ടയറുകൾ നിർമ്മിക്കുന്നത്. ടയറിന്റെ കളർ കറുപ്പായി കഴിഞ്ഞാൽ അതിന് കൂടുതൽ ഗ്രിപ്പും സ്ട്രോങ്ങും കിട്ടുന്നതായിരിക്കും. നമ്പർ ടു, ലോകത്തിലെ ഏറ്റവും വലിയ മാൾ ഏതാണെന്ന് നോക്കുവാണെങ്കിൽ അത് ദുബായ് മാളാണ്. ആ ഒരു മാളിനുള്ളിൽ ആയിരത്തി ഇരുന്നൂറ് കടകളാണ് ഉള്ളത്. ഇതിനകത്ത് ഒരുപാടധികം ഷോപ്പിംഗ് സെന്റേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ദുബായ് മാളിന് shopping capital of Middle East എന്നാണ് അറിയപ്പെടുന്നത്. നമ്പർ ത്രീ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് ബുർജ് ഖലീഫ. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ഏതാണെന്ന് നോക്കുവാണെങ്കിൽ പാലസ് റോയൽ എന്നറിയപ്പെടുന്ന ഈ ഒരു ബിൽഡിംഗ് ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ്. ഈ ബിൽഡിംഗിൽ എൺപത്തിയെട്ട് ഫ്ലോറുകളാണ് ഉള്ളത്. നമ്പർ ഫോർ, നമ്മൾ ഇതുവരെ കണ്ടുള്ള ചാർജറുകളുടെ കളറെല്ലാം തന്നെ ഒന്നുകിൽ കറുപ്പ് അല്ലെങ്കിൽ വെള്ളയായിരിക്കും. എന്തുകൊണ്ടാണ് ചാർജറുകൾക്ക് വേറെ കളർ കാണാത്തതിന്റെ കാരണം എന്ന് പറയുന്നത്? ചാർജറിനുള്ളിൽ പ്രൊഡ്യൂസ് ആവുന്ന ഹീറ്റിനെ അബ്സോർവ് ചെയ്യാൻ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് കളറിന് കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ചാർജറുകൾ കൂടുതലായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണപ്പെടുന്നത്. നമ്പർ ഫൈവ്, നമ്മുടെയൊക്കെ വീട്ടിൽ ഈ കാണുന്ന സ്പാനർ ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത വീട്ടിൽ പോയി ചോദിക്കാറാണ് പതിവ്. നിങ്ങളുടെ വീട്ടിൽ കാണുന്നുള്ള നട്ട് ആൻഡ് ബോൾട്ട് ഉണ്ടെങ്കിൽ അത് വെച്ച് ഇതുപോലെ ചെയ്തു എന്ത് വേണമെങ്കിലും ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ റിംഗ് സ്പാനർ ഉണ്ടെങ്കിൽ അത് ലൂസ് ആണെങ്കിൽ ഒരു വഴിയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കോയിൻ ഉണ്ടെങ്കിൽ അത് വെച്ച് ഇതുപോലെ ടൈറ്റ് ആക്കാൻ സാധിക്കും. നമ്മുടെയൊക്കെ ബാഗുകളുടെ സിപ്പൊക്കെ ചില സമയത്ത് തുറക്കാൻ നോക്കുമ്പോൾ സ്റ്റക്കായിട്ട് നിന്ന് അത് തുറക്കാൻ കഴിയാത്തൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത് ശരിയാക്കാനായിട്ട് ഒരു വഴിയുണ്ട്. സിമ്പിൾ ആണ്. നിങ്ങളുടെ കയ്യിലുള്ള പെൻസിൽ എടുത്ത് സിബിന്റെ മേലെ ഇതുപോലെ ഉരയ്ക്കുക. പെൻസിലിന്റെ സിബ് ഗ്രാഫൈറ്റ് കൊണ്ട് നിർമ്മിച്ചത് കൊണ്ട് തന്നെ സിബ് തുറക്കാൻ ഇത് കൂടുതൽ സഹായകമാകും.